ഇന്ന് നാലു മണിക്ക് എന്റെ കല്യാണമാണ്. വരില്ലേ?
തീർച്ചയായും വരും.
കല്യാണത്തിന് വരണം.
ഏയ്, എഴുന്നേക്ക് എഴുന്നേക്ക്. പ്രിൻസിപ്പളിന്റെ മുറിയിൽ പോലീസും ബഹളവും.
എന്താ എന്താ കാര്യം?
സെക്കൻഡ് ഇയർസിലെ രമണിയില്ലേ, ആ കുട്ടി ആത്മഹത്യ ശ്രമിച്ചു.
എന്തിന്?
പ്രണയനൈരാശ്യം.
എന്നിട്ട് ചത്തോ?
ഇല്ല, സീരിയസ് ആണെന്നാ തോന്നേ. ഹോസ്പിറ്റലിൽ ഇന്റൻസീവ് കെയറിലാ.
ആ, എന്നാ എല്ലാരും വിളിക്ക്, നമുക്ക് പോവാം.
ആരെയും ഹോസ്പിറ്റലിൽ പോകാൻ പ്രിൻസിപ്പൾ അനുവദിക്കുന്നില്ല.
അനുവാദം ചോദിച്ചിട്ടല്ലല്ലോ നമ്മൾ പോകുന്നത്. ജയന്തി, നമുക്ക് കണ്ടു പരിചയമെങ്കിലുള്ള ഒരു കുട്ടിയല്ലേ. ചാകുന്ന നേരത്തെ നമ്മൾ അടുത്തില്ലെങ്കിൽ ചത്തു കഴിയുമ്പോ അവൾ എന്ത് വിചാരിക്കും? ഓ റെഡി പോ.
Good morning doctor.
Good morning.
Good morning sir.
Morning.
ആ, ഇതിലെ
ഏ നിക്ക് നിക്ക് നിക്ക്, എങ്ങോട്ടാ?
മുകളിലോട്ട്.
പാസ്സുണ്ടോ?
ഇല്ല,
എങ്കിൽ പോകാൻ പറ്റില്ല, ഇത് സന്ദർശന സമയമല്ല. എന്തയ്യോ,
നിങ്ങൾ ആരോടായി കളിക്കണേ? ഞങ്ങളൊക്കെ ആരാന്ന് വിചാരിച്ചേ? ഇതാരാണെന്നറിയോ? ഇവിടുത്തെ സൂപ്രണ്ടിനോട് ചോദിച്ചു നോക്ക്, ജയന്തി അറിയുന്നു, സെന്റ് മേരീസിലെ ജയന്തി. ഇതാരാണെന്നറിയോ? ഞങ്ങളോട് വേണ്ട വെള്ളത്തിലെന്ന് കൈമാറ്റ്.
നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ഇപ്പൊ അകത്തോട്ട് പോകാൻ പറ്റില്ല.
പറ്റില്ല.
ഇല്ല, കാശും കൈക്കൂലിയൊന്നും കാണിച്ച് വിരട്ടാതെ വേഗം സ്ഥലം വിടാൻ നോക്ക്.
ആരെങ്കിലും ചോദിച്ചാ എന്റെ ആളാണെന്ന് പറഞ്ഞാ മതി.
അയ്യോ, എന്തോ ഒരു കഷ്ടമായി കിടപ്പ് കണ്ട. രമണി, ദേ ഞങ്ങള് വന്നു, ഒന്ന് കണ്ണു തുറന്നേ. ദേ ഹേമ, ഉമ, ഞാൻ, സന്ധ്യ, ജയന്തി എല്ലാരും ഉണ്ട്.
പേഷ്യന്റിനെ വിളിക്കരുത്. നിങ്ങളോട് ആര് പറഞ്ഞു അകത്ത് കിടക്കാൻ? ഇത് ഡോക്ടേഴ്സ് റൗണ്ട്സിന് വരുന്ന സമയമാണ്.
എന്നുവെച്ച് ഞങ്ങൾക്ക് ഞങ്ങളുടെ കൂട്ടുകാരിയോട് സംസാരിച്ചൂടെ? ഞങ്ങൾ ദുഃഖം പങ്കിടാൻ വന്നതാ, അല്ലാതെ ശല്യം ചെയ്യാനല്ല. രമണി, ഒന്ന് കണ്ണു തുറക്കൂന്നേ.
ദേ ഞങ്ങൾ രമണിക്ക് കഴിക്കാൻ വേണ്ടി കൊക്കോ കലക്കിയ പാല് വരെ കൊണ്ടുവന്നിട്ടുണ്ട്.
ഏയ് എഴുന്നേറ്റ് അവിടുന്ന്, എഴുന്നേക്കാൻ.
ഞങ്ങൾ രമണിയുടെ സതീർത്ഥിരാ.
അതിന് എഴുന്നേക്കുന്നുണ്ടോ അവിടുന്ന്?
പറഞ്ഞിട്ട് കേൾക്കണില്ലേ ഡോക്ടർ? കുട്ടിയെ വിളിച്ചു നിർത്താൻ ശ്രമിക്കുക.
പറഞ്ഞിട്ട് കേട്ടില്ലെങ്കിൽ പിടിച്ച് പുറത്താക്കണം. പിന്നെ നിങ്ങൾ എന്തിനാ ഇവിടെ നിർത്തിയിരിക്കുന്നത്? ആ ഇറങ്ങിറങ്ങ്, എല്ലാം ഇറങ്ങ്.
ഞങ്ങൾ സെന്റ് മേരീസിലെ കുട്ടികളാ.
അതിന് ഞാനെന്താ സല്യൂട്ട് ചെയ്യണോ? മേലാൽ വിസിറ്റിംഗ് ടൈം അല്ലാത്ത സമയത്ത് ഹോസ്പിറ്റലിനകത്ത് കണ്ടുപോരുത്. Get out, get out.
അയ്യോ,
ഒരു ബോറൻ ഡോക്ടർ.
ശരിയാ, അങ്ങനെ അയാളെ ഷൈൻ ചെയ്യാൻ വിടാൻ പാടില്ല. മായേ, നിനക്ക് അയാളെ ഒന്ന് വളച്ചെടുത്തൂടെ?
എങ്ങനെ
വെറുതെ ഒന്ന് സ്നേഹിച്ച് പ്രേമിച്ച്.
ശ്രമിക്കട്ടെ.
ആ
എന്താ പേര്? ശ്രീനിവാസൻ. പുള്ളിയുടെ കാര്യം ഞാൻ ഏറ്റു. പതുക്കെ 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 ഒന്ന് പിടിച്ച് കുലുക്കിട്ടുള്ളൂ.
കോളേജിൽ നിന്ന് ഇനിയും കുട്ടികൾ വരും, ആരെയും അകത്തേക്ക് വിടരുത്.
ശരി ഡോക്ടർ.
പക്ഷിക്കൂട്ടം ചേക്കേറാ കൂട്ടിൽ നിന്നും പറന്നിടുന്നേ, ചുറ്റി കറങ്ങിടുന്നേ. മുത്താറ കൊമ്പിൽ കെട്ടും മത്താപ്പ് കത്തിപ്പൊട്ടും വെടിപ്പടക്കം മാടി പടത്തിറങ്ങാൻ. ഡോക്ടർ, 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 എങ്ങനെയുണ്ട് ഡോക്ടർ ഞങ്ങളുടെ രമണിക്ക്?
പ്രത്യേകിച്ചൊന്നുമില്ല. ഇന്ന് വൈകിട്ടല്ലെങ്കിൽ നാളെ രാവിലെ ഡിസ്ചാർജ് ചെയ്യും.
ഞങ്ങളൊന്ന് പോയി അടുത്തിരുന്നോട്ടെ.
പാടില്ല,
ഞങ്ങൾക്ക് ദുഃഖം പങ്കിടാനാണ്.
പറ്റില്ല. മാത്രമല്ല ഈ ഹോസ്പിറ്റൽ കെട്ടിടത്തിനകത്ത് ഈ സമയത്ത് നിൽക്കാൻ നിങ്ങളെ ആരെയും അനുവദിക്കില്ല. വേഗം പൊയ്ക്കോളൂ.
ഡോക്ടർ, ഡോക്ടർ, ഇല്ല ഡോക്ടർ, ഞങ്ങൾക്ക് അവളുടെ അടുത്തിരുന്ന് അവളുടെ വേദന എന്തെന്ന് അറിഞ്ഞേ പറ്റൂ. ഫൈനൽ ഇയറിന് പഠിക്കുന്ന പ്രദീപാണ് ഇതിനൊക്കെ കാരണം.
കല്യാണം കഴിച്ചോളാന്ന് വ്യാമോഹിപ്പിച്ച് നാടൊട്ടുക്ക് കൊണ്ടു നടന്നു പാവൻ രമണിയെ.
നേടേണ്ട എല്ലാം നേടിക്കഴിഞ്ഞ് ഒടുവിൽ കൈയൊഴിഞ്ഞു.
ചതി, വഞ്ചന, ആത്മഹത്യക്ക് പ്രേരിപ്പിക്കൽ എന്നീ കുറ്റമുണ്ട് പ്രദീപിന്റെ പേരിൽ.
പ്രദീപിനെതിരെ ക്രിമിനൽ നടപടി എടുക്കണം. അവനെ ഞങ്ങൾക്ക് കോടതി കയറ്റണം.
കേസ് തൂത്തു മാറ്റി കളയാനാണ് ഡോക്ടർ കൂട്ടു നിൽക്കുന്നെങ്കിൽ ഡോക്ടർക്കെതിരെ ഞങ്ങൾ ബഹുജന പ്രക്ഷോഭം സംഘടിപ്പിക്കും. നോക്കിക്കോ.
ദേ, ഞങ്ങൾ ചില്ലറക്കാരൊന്നുമല്ല. ഞാൻ മായ വിനോദിനി, ഇത് ജയന്തി. പ്രൈം മിനിസ്റ്ററിന് വരെ ഫോൺ കറക്കി സംസാരിക്കാൻ കഴിവുള്ള മിസ്റ്റർ വിനോദ് ശങ്കറിന്റെ മകൾ ജയന്തി. ഇത് വേൾഡ് ഫേമസ് കാർഡിയോളജിസ്റ്റ് ഡോക്ടർ ഉമാപതിയുടെ മകൾ ഹേമ. ഇത് D I G of police doctor D S P Q S P S.
Nick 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 നിക്ക്. നിങ്ങൾക്ക് ഇപ്പൊ എന്താ വേണ്ടേ?
ഞങ്ങൾക്ക് രമണിയുടെ അടുത്തിരിക്കണം, ദുഃഖം പങ്കിടണം.
അത്രല്ലേ ഉള്ളൂ.
അതെ.
വാ വാ, നിങ്ങൾ തന്നെ വരണം. ഈ കുട്ടികളൊക്കെ വലിയ വലിയ ആൾക്കാരെ മക്കളാ, പക്ഷെ ഒന്നിനും വിവരമില്ല. എല്ലാത്തിനെയും തൂക്കിയെടുത്ത് പുറത്തേക്കിട്ടേക്ക്. ആ.
ഡോക്ടർ ശ്രീനിവാസൻ, നിങ്ങളെ ഞാൻ വിടില്ല. ഈ മായ ആരെന്ന് നിങ്ങൾ അറിയാൻ പോകുന്നേ ഉള്ളൂ. ഒന്നും നടക്കുന്നില്ല എങ്കിൽ ഒരു ആത്മഹത്യാ ശ്രമവുമായി ഞാനും വരും. നിങ്ങളെ കോർട്ടിലും കൂട്ടിലും ഒക്കെ കയറ്റാൻ. തീർച്ച. I see you in court. എന്താ ന്യൂസ്?
മായേ, ഒരു പ്ലസന്റ് സർപ്രൈസ്. ജയന്തിയുടെ അച്ഛനും അമ്മയും എത്തിയിട്ടുണ്ട്.
അയ്യോ, നമ്മുടെ നല്ല കാര്യങ്ങൾ വല്ലതും അറിഞ്ഞു വന്നാണോ?
ഏ അല്ല, അവര് ബാംഗ്ലൂർക്ക് പോകുന്ന വഴി ഇറങ്ങിയതാ. ജയന്തിയുടെ അമ്മയ്ക്ക് മായ എന്ന് കാണണമെന്ന് കൂട്ടിക്കൊണ്ട് ചെല്ലാൻ പറഞ്ഞു.
വാ.
കേട്ടോ മായേ, പ്രിൻസിപ്പളും മാട്രനും ഒക്കെ ജയന്തിയുടെ അച്ഛനെ കിണികിണി അടിക്കുന്ന കാണാൻ നല്ല ശേല്. വലിയ ആളല്ലേ. ഇപ്പൊ പുള്ളിക്കാരനോടൊന്ന് പറഞ്ഞാ മതി, മന്ത്രിസഭയിൽ ഒരു ഇളക്കിളക്കിയിട്ട് ആ ഡോക്ടർ ശ്രീനിവാസനെ ദിവസം ദിവസം സ്ഥലം മാറ്റിക്കൊണ്ടിരിക്കും.
വേണ്ട, ആ ഡോക്ടറുടെ കാര്യം നോക്കാൻ നമ്മളൊക്കെ തന്നെ മതിന്നേ.
ഇതാണ് ജയന്തിയുടെ റൂംമേറ്റ് മായ.
മായയെ കാണണമെന്ന് കൊതിച്ചതും നിർബന്ധം പിടിച്ചതുമൊക്കെ ജയന്തിയുടെ അമ്മയാ. അവിടെ ഇരിപ്പുണ്ട്, ചെല്ലേ.
ആ വാ വാ അമ്മേ, ഇതാ മായ.
ആ, സുന്ദരിയാണല്ലോ. ഫോൺ ചെയ്യുമ്പോഴൊക്കെ ഇവള് പറയും ഇരുമയാണെങ്കിലും നിങ്ങള് ഒറ്റ കരളാണെന്ന്. ഒരുപാട് കാലായി കൊതിക്കുന്നു ഒന്ന് കാണാൻ. പക്ഷേ ഈ അസുഖം ഒന്ന് ഒഴിഞ്ഞിട്ട് വേണ്ടേ? ഈയിടെയായി എപ്പോഴും ക്ഷീണമാ.
ഈ അസുഖം വെച്ച് അമ്മ എന്തിനാ ഇങ്ങോട്ട് വന്നത്? ഞാൻ അങ്ങോട്ട് വന്നേനല്ലോ.
കൊള്ളാം, കുറ്റം ഇപ്പൊ എനിക്കാ. ഇവള് വീട്ടിലേക്ക് വന്നിട്ട് രണ്ടു മാസായി. കാണാതിരുന്ന അമ്മമാർക്കല്ലേ വിഷമം അറിയുള്ളൂ. ആ, എവിടെയാ മായയുടെ അച്ഛനും അമ്മയും ഒക്കെ?
പുറത്താ.
ആ, ഇവള് പറഞ്ഞു മാസാമാസം മായയ്ക്കയക്കുന്ന പണത്തിന് കണക്കില്ല, അത്രയ്ക്ക് ഇഷ്ടാ മായെന്നൊക്കെ. വരാറില്ലേ?
ഉണ്ട്, വരാറുണ്ട്, മിക്കപ്പോഴും വരാറുണ്ട്.